ഇതിന്റെ സ്റ്റാർട്ടിങ് ആരാണോ ആ ആൾക്കെതിരെയാണ്.
ഫയൽ ചെയ്യാ കേസ്?
അങ്ങനെ കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമായിരുന്നു Oliviya Designs പേരിലുള്ള കുറേ കുറേ അലിഗേഷൻസ്. ആദ്യമേ അത് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടു, അതിൻ്റെ പുറകിൽ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ പുറകെ പുറകെ ഇങ്ങനെ വന്നു. ഇപ്പം അച്ചുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അച്ചു പറയുന്നു ഈ പറയുന്ന കൺമണിക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഈ പ്രശ്നം എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തത്, ആരാണോ സ്റ്റാർട്ട് ചെയ്തത്, ആ വ്യക്തിക്കെതിരെയാണ് അവർ കേസ് കൊടുക്കാൻ പോകുന്നത്. പിന്നെ വേറെ ആരൊക്കെയോ പറയുന്നത് കേട്ടായിരുന്നു, ഈ യൂട്യൂബേഴ്സിൻ്റെ എല്ലാവരുടെയും പേരിൽ കേസ് കൊടുക്കാൻ പോകുന്നു, വീഡിയോസ് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ സുപ്രീം കോടതി വരെ പോകുമെന്ന് പറയുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന പല അലിഗേഷൻസിനും ഇവർ പ്രോപ്പറായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം. കാര്യം ഇത് ഓരോ ദിവസം കൂടു കൂടുന്തോറും ഇത് കൂടി കൂടി വരിക. അത് മാത്രമല്ല, ഈ അച്ചു എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. എന്തുകൊണ്ട് ഈ സിബി ഇൻ്റർവ്യൂ കൊടുക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. കാര്യം പുള്ളിക്കാരൻ ഇതിനെ പറ്റിയിട്ട് വലുതായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ ഇന്ന് പുള്ളിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കാറിനകത്തിരുന്ന് ഇവർ രണ്ടുപേരെ മാലയിട്ട് സ്വീകരിക്കുന്നു, അതിൻ്റെ കൂടെ മാർച്ച് നടത്തിയിട്ട് പോകുന്നു അവിടെ ജോലി ചെയ്യുന്നവർ. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് കൂവിക്കൊണ്ടൊക്കെ പോകുന്നു. എന്തായാലും നമുക്ക് ആദ്യം തന്നെ കൺമണിയുടെ പേരിൽ കേസ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യം നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വരുന്ന മീഡിയാസ് മുഴുവൻ ഇങ്ങനെ വന്നപ്പോഴാണ് അതെന്നെ ടാർഗറ്റ് ചെയ്തിട്ടാണ്. അപ്പൊ ഞാൻ അതിന് നിയമ നടപടികൾ തന്നെ മുന്നോട്ട് പോവുകയാണ് പോവാണ് പോവാണ്.
മുന്നോട്ട് പോവാണ് ഇപ്പം. ആ, അങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ ആർക്കെതിരെ ആയിരിക്കും ഫയൽ ചെയ്യാ കേസ്?
ഇതിന്റെ സ്റ്റാർട്ടിങ് ആരാണോ ആ ആൾക്കെതിരെയാണ്.
എക്സ്ക്ലൂസീവ് അല്ലേ അത് ശരിക്കും?
അല്ല, ഈ സ്റ്റാർട്ടിങ് ഈ ഇതിനെല്ലാം തുടക്കം ഒരാളുണ്ടല്ലോ, ആ വ്യക്തിക്കെതിരെ ആയിരിക്കും നമ്മൾ.
ഉം. ഉം.
ആ അതെ.
ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക അല്ലേ? ആ, ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ ഒരു ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് ഒരുപാട് അല്ലേ, ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട് ടെക്സ്റ്റൈൽസിനേക്കാളും.
ആ അതെ ഉണ്ട്, അതെ. ഉം
അപ്പം ചുറ്റുമുള്ള ശത്രുക്കള് അവർ തന്നെയായിരിക്കും അല്ലേ?
അതെ, അവരുടെ വോയിസ് ക്ലിപ്പുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, കിട്ടിക്കഴിഞ്ഞു.
ആ. ഉം. ഏ.
നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും ഞങ്ങൾ ആത്മഹത്യയുടെ ഭീഷണിയിലാണ്. പലരും വന്ന് ലൈവിൽ കൂടെ എന്നെ ഞാനെന്ന വ്യക്തിക്ക് വ്യക്തിയെ ഇപ്പൊ നമുക്ക് ഒരു ബിസിനസ്
കേട്ടല്ലോ, ഇതാണ് സംഭവം. കൺമണിക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു. അത് മാത്രമല്ല വേറെ കുറേ ആൾക്കാർ ഈ പറയുന്ന ഷോപ്പിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന എന്നൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇവർ പറയുന്നുണ്ട് കുറേ വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ കിട്ടിയെന്ന്. പക്ഷേ പല ആൾക്കാരും പുറത്ത് വന്ന് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചതിനെ പറ്റിയിട്ട് ഇവരാരും പറയുന്നില്ല. ഇതിപ്പം ഒരാൾ ഇങ്ങനെ സംസാരിച്ചെന്നും പറഞ്ഞ് അവരുടെ സ്ഥാപനത്തിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഒരുപാട് ആൾക്കാരാണ് വന്നിരുന്ന് അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്. ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ നമ്മൾ കാണുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പം വേറൊരു കാര്യമുണ്ട്. ഈ സിബി എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും നാൾ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരു ഇൻ്റർവ്യൂവിലും വന്ന് സംസാരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ സിബി ഇന്ന് ഇവരുടെ ചാനലിനകത്ത് ഒരു വീഡിയോ ഞാൻ കണ്ട് സിബി വന്നിരുന്ന് കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് അഞ്ഞൂറും അയ്യായിരവും ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല.
ഒരു മൊബൈൽ എടുത്തുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുമല്ല. ഉദ്ദേശിച്ചത് ആരെയൊക്കെയാണെന്നറിയാമല്ലോ, യൂട്യൂബേഴ്സിനെ തന്നെയാണ്. പകുതി പേരും അവിടെയൊക്കെ പോയി ഇൻ്റർവ്യൂ എടുക്കുന്നവരായാലും ഇതൊക്കെ ഒന്ന് കേട്ടിട്ടൊക്കെ പോവുക. അല്ലെങ്കിൽ ഇതുപോലൊക്കെ അവർക്ക് ലിറ്ററലി എന്താ പറയണ്ടത്, അതൊക്കെ ഒരു പുച്ഛമായിട്ടുള്ള രീതിയാണ് ഈ പുള്ളിയുടെ സംസാരം. പല വോയിസ് ക്ലിപ്പുകളും ഈ പുള്ളിക്കാരൻ്റെ കേട്ടപ്പോഴും നമുക്ക് അങ്ങനെയാണ് ബേസിക്കലി ഫീൽ ചെയ്തത്. എന്തായാലും അഞ്ച് പേരെയും വെച്ചുകൊണ്ട് തുടങ്ങിയ സ്ഥാപനമാണ്, അവർ ഇത്രയും കഷ്ടപ്പെട്ടത്. അതുള്ള കാര്യം തന്നെയാണ്. എഫേർട്ട് എടുക്കാതെ ഒരു കാരണവശാലും അവർക്ക് ഇത്രയൊന്നും വലിയ രീതിയിൽ കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന സിബിക്കെതിരെയുള്ള ഭയങ്കരമായിട്ടുള്ള കുറേ അലിഗേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറയുന്ന ഓരോ പെൺകുട്ടികൾ വന്ന് പറയുമ്പം അതൊക്കെ ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇയാൾക്കുണ്ട്. ഇതെന്തുകൊണ്ട് പുള്ളിക്കാരൻ അതിനെ പറ്റിയിട്ടൊന്നും ക്ലിയർ ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സ്ഥാപനം തകർക്കാൻ ശ്രമിക്കുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു. അവിടെ വന്നവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അങ്ങനെയാണ് അവരെല്ലാവരും പറയണത്. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇവിടെ കണ്ടു നോക്കാം.
എനിക്ക് എൻ്റെ കഴിവ് എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക് ഓരോന്ന് കണ്ട് മുന്നോട്ട് പോകാം. Okay, thank you.
കുരയ്ക്കുന്നവരെ, നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ.
എന്തായാലും കൊള്ളാം, ഭയങ്കര മാർച്ചും കാര്യങ്ങളൊക്കെ നടത്തുന്നു. എന്തായാലും സിബി അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ പറ്റില്ല എന്നാണ് സിബി പറയുന്നത്. ഇവർക്ക് ഇവരെ തകർക്കാനായിട്ട് മനഃപൂർവ്വം ആരെങ്കിലും കച്ച കെട്ടി വന്നതാണോ? യൂട്യൂബേഴ്സിന് ആർക്കും ഇവരെ തകർക്കണമെന്ന് ഒരു കാരണവശാലും ആർക്കും പേഴ്സണലി താല്പര്യമില്ല. ഇതെല്ലാവരും നോർമലി എല്ലാവരും ചെയ്യുന്നത് കണ്ടന്റ് എന്ന് പറയുന്നൊരു സംഭവം. പിന്നെ ഇവർക്കെതിരെ നോർമലി ഇത്രയും അലിഗേഷൻസ് വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. ഈ പറയുന്ന സിബി ഇത്രയും ഡയലോഗ് അടിച്ചല്ലോ, ഈ പറയുന്ന അഞ്ച് പേരെയും കൊണ്ടുവന്നു, ഞാൻ എന്നെ തകർക്കാൻ ശ്രമിക്കുന്നു, ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സാക്ഷിക്ക് അറിയാം ഞാൻ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന്. ഈ പറയുന്ന ഒരു പെൺകുട്ടി, ഇന്നലെ ഒരു പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയ ഇൻ്റർവ്യൂവിന് പോയതിൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യണത്. എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
പാവപ്പെട്ടവർക്ക് വേണ്ടി നൽകുന്ന ഒരു ഔദാര്യമാണ് എന്ന രീതിയിലായിരുന്നു അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, അവരുടെ ഹസ്ബൻഡ് ആയിരുന്നു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. പലതരം വേണ്ടാത്ത ചോദ്യങ്ങളും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ കുറെ ഡീപ്പായിട്ട് പേഴ്സണൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് എവിടെയാണ്, മാരീഡ് ആണോ, ഹസ്ബൻഡ് ഉണ്ടോ, ഹസ്ബൻഡ് എവിടെയാണ്, ഫാമിലിയുടെ സിറ്റുവേഷൻസ് എങ്ങനെയാണ്, കുറെ ക്യാഷുള്ള അടുത്തെയാണോ, കുറച്ച് ക്യാഷുള്ള അടുത്താണോ, പിന്നെ നിങ്ങൾ ഏത് റിലീജിയൻസിലാണ് ആളാണെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയാൾക്ക് മുസ്ലിം ആണെന്ന് അയാൾക്ക് അറിയാം, എങ്കിലും തട്ടിട്ടിട്ടാണ് പോയത്, എങ്കിലും അയാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് അത്ര ഫെയർ ആയിട്ടുള്ള നിറമൊന്നുമല്ല. അപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഫെയർ അല്ലാത്തതുകൊണ്ട് സെലക്ഷൻ കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് എൻ്റെ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയാണ്. ആ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒത്തിരി ദൂരം അടൂർ വരെ ഒത്തിരി ദൂരേക്ക് പോകേണ്ട ആവശ്യം വരില്ലായിരുന്നു. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ.
കേട്ടല്ലോ, പല പേഴ്സണൽ കാര്യങ്ങളുമാണ് ചോദിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യമേ നമ്മളെല്ലാവരും കേട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ മറ്റെന്തൊരു പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു ഔദാര്യമാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ഡയലോഗാണ് ഈ പുള്ളിക്കാരൻ പറയണത്. ഈ പറയുന്ന സിബിയാണ് മെയിനായിട്ട് പറയുന്നതെന്നാണ് ഈ പറയുന്ന കുട്ടി പറയുന്നത്. അത് മാത്രമല്ല, ഫെയർ ഉള്ളവർ മാത്രമേ എടുക്കൂ. അത് ആ കുട്ടിയാണ് മലപ്പുറത്ത് നിന്ന് അടൂർ വരെ വന്നതാണ്. ഇവർ ഇത്രയും ട്രാവൽ ചെയ്ത് അവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പറയുന്നത്. അവിടുത്തെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ കല്യാണം കഴിച്ചതാണോ അതാണോ അതൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ജോലിക്ക് വരുന്നവരടുത്ത് നിങ്ങളത് ഒരിക്കലും ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും മുൻപേ എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഷോപ്പിൽ നിന്ന് എന്തെങ്കിലും പരിചയമുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിക്കേണ്ടത്. അല്ലാതെ എന്തിൻ്റെ പേരിലാണ് അവരുടെ കുടുംബ ചരിത്രങ്ങളും ഇത് കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇതൊന്നും ചോദിക്കേണ്ട ഒരു ആവശ്യം നിങ്ങൾക്ക് ഒരിക്കലും ഇല്ല. അപ്പം ഇതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുക. അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും മനഃപൂർവ്വമായിട്ട് നിങ്ങളെ പ്ലാൻ ചെയ്തിട്ട് ഗൂഢാലോചന ചെയ്ത് തകർക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനെതിരെ കേസ് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. അതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും തിരുത്താനായിട്ട് നോക്കുക. അല്ലാതെ വന്നിരുന്ന് ന്യായീകരിക്കുകയും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് അതിനകത്ത് വലിയ അർത്ഥമില്ല. അറിയാമല്ലോ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു സാധനമാണ്. അത് പുതിയൊരു കണ്ടന്റ് വരുമ്പം എല്ലാവരും പുതിയതിൻ്റെ പുറകെ പോകും. ഈ ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചീഞ്ഞ് നാറി നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും തോറും നിങ്ങൾക്ക് തന്നെയാണ് അത് വീണ്ടും നാണക്കേട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.